The ജേർണലിസ്റ്റിലേക്ക്. rahul mamkoottathil വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് vd satheesan സ്വീകരിച്ച നിലപാട് അത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ പ്രതികരണം തേടുന്ന ഞങ്ങളുടെ ക്യാമ്പയിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിൽ വരാനുള്ള സർവ്വ സാധ്യതകളെയും വി ഡി സതീശന്റെ സ്വയം പൊങ്ങിത്തരം ഇല്ലാതാക്കിയെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും നമ്മോട് നടത്തിയ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എന്ന് മാത്രമല്ല, തുടർഭരണത്തിനുള്ള സാധ്യത സി പി എമ്മിന് ഒരുക്കി കൊടുക്കുന്ന വിധത്തിൽ കോൺഗ്രസിന്റെ കെട്ടുറപ്പും അതോടൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന ബോധ്യവുമൊക്കെ തകർത്ത് സ്വന്തം പ്രതിച്ഛായ മാത്രം നോക്കുന്ന വിധത്തിലേക്ക് vd satheesan മാറുമ്പോൾ അത് കോൺഗ്രസിന്റെ ഐക്യവും യുവാക്കൾ ഉണ്ടാക്കിക്കൊടുത്ത കുതിപ്പും സകലതും ഇല്ലാതാക്കുകയാണ് എന്നും നിരവധി പേർ അഭിപ്രായപ്പെട്ടു. ആ അഭിപ്രായ പ്രകടനങ്ങളുടെ പാർട്ട് ടു ആണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്, കാണാൻ പോകുന്നത്. പ്രേക്ഷകർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, തുടർന്നും പ്രതികരണങ്ങൾ ഞങ്ങളെ അറിയിക്കുക. വി ഡി സതീശനെ കുറിച്ചുള്ള ഒരു പ്രേക്ഷകന്റെ അഭിപ്രായം ദാ വരുന്നു.
ചേട്ടാ, ഞാൻ വിദേശത്ത് വിളിക്കുന്ന ആളാണ്.
എവിടുന്നാണേ?
ഓസ്ട്രേലിയ ഓസ്ട്രേലിയ.
പറഞ്ഞോളൂ.
എൻ്റെ ചേട്ടാ, നമ്മുടെ നാട്ടില് ഈ കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തില് നമ്മുടെ vd satheesan കാണിക്കുന്ന ഈ അഭ്യാസം കാണുമ്പോഴേ ഈ congress എങ്ങോട്ടാ പോകുന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാകും.
ഉം.
നാശത്തിലേക്കുള്ള പോക്കാന്ന് തോന്നുന്നു ഈ പോക്ക് പോകുന്നല്ലേ. നിങ്ങൾക്കൊക്കെ മനസ്സിലാകുന്ന പോലെ എനിക്ക് മനസ്സിലാകുന്നു.
ഉം. ഉം.
ആ ആ ചെറുപ്പക്കാരായ മൂന്നാല് പിള്ളേർ കാരണമാണ് സത്യത്തിൽ പറയും congress ഇത്രയും പിടിച്ചു നിന്നത്. ഒരു എഫ് I R പോലും ഇല്ലാത്ത ഒരു കേസിൻ്റെ അകത്ത് പുള്ളി ഏ
ഉം. എഫ് I R ഉണ്ട്, ക്രൈംബ്രാഞ്ചിന്റെ എഫ് I R ഉണ്ട്.
എഫ് I R ഇപ്പം കോർട്ടിലേക്ക് എത്തിയിട്ടില്ലല്ലോ.
അല്ല, അത് പരാതിക്കാര് പെൺപിള്ളേരുള്ള പരാതിക്കാരെന്നേ ഉള്ളൂ.
അല്ല, അത് ഇല്ലെന്ന് അത് പറ പരാതി അത് ഇല്ല അല്ല. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ എന്തെല്ലാം എഫ് I R ഉണ്ടോ, എന്തെല്ലാം എഫ് I R ഉണ്ടോ. അങ്ങനെ എതിർപക്ഷത്ത് കടകംപള്ളി സുരേന്ദ്രൻ, മുഖ്യമന്ത്രി ഓഫീസിൽ ശശി, മുകേഷ് മുകേഷ് എത്ര പേരുണ്ട് ഇതിൻ്റെ അകത്ത്.
ഉം.
അവരെ എല്ലാം അവർക്കെതിരെ ഈ vd satheesan fight ചെയ്യാൻ മേലായിരുന്നു. വി ഡി സതീശൻ കുറച്ച് അരമണിക്കൂർ ബൈബിൾ വായിച്ചെന്ന് ഓർത്തൊന്നു.
ഉം.
ഈ ബൈബിളിനകത്ത് എന്നാ പറയ എന്താ പറയുന്നത്? മഗ്ദലാ മറിയത്തെ സ്ത്രീയെ കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്, നിന്നിൽ പാപം ചെയ്യാത്തവൻ എന്നെ കല്ലെറിയട്ടെന്ന് പറയുന്ന പോലെ തന്നെ ഒരു ഇല്ലാതെ ഒരു പെൺകൊച്ചു പറഞ്ഞതിനെ പുറത്തെ വി ഡി സതീശന്റെ മണ്ഡലത്തിൽ പറയുന്നു, ഒരു പാർട്ടി സെക്രട്ടറിയുടെ മോള് പറയുന്നത്, കൂട്ടത്തിൽ നിന്ന് അരക്കെട്ട് കോർത്ത് വളഞ്ഞു എടുത്ത് കേക്ക് മുറിച്ചിട്ട് ഈ ചെറുക്കനെ അങ്ങ് ബലിയാടാക്കുക.
ഉം. ഉം.
ഈ ബലിയാടാക്കുക. പുള്ളി തേച്ച ഉടുപ്പൊക്കെ ഇട്ടിരിക്കുക congress ഭരണത്തിൽ വരുമ്പത്തേന് മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ വേണ്ടി.
അങ്ങനെ തോന്നുന്നുണ്ടോ?
ഈ മുഖ്യമന്ത്രി കസേര കണ്ടു ഏ
അങ്ങനെ അങ്ങനെ ഒരു തോന്നലുണ്ടോ നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. ഈ ഞാൻ ഏത് ക്രിസ്ത്യാനി അരമണിക്കൂർ ഞാൻ ഞാനൊരു ക്രിസ്ത്യാനി, ഏത് ക്രിസ്ത്യാനി അരമണിക്കൂർ ബൈബിൾ എന്നാൽ vd satheesan ഇതിന്റെ ഇടയ്ക്കല്ല ഒരു അരമണിക്കൂർ ബൈബിൾ വായിച്ചു ബൈബിൾ വായിച്ചവനാണെങ്കിൽ ഒരു മനുഷ്യന് ആ പയ്യന്റെ അമ്മ വിധവയാ സ്ത്രീ, എത്ര എത്ര വർഷമായിട്ട് വിധവയാ സ്ത്രീ, വിധവ ആ ആ മനുഷ്യ ആ സ്ത്രീയുടെ ജീവിതത്തിൽ അവർ സന്തോഷം ചിരിച്ചിട്ടുണ്ട്. അവരുടെ മുഖം തന്നെ നോക്കി ഇത് ഇതിന് ഈ ഇഷ്യൂ വരുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ഒരു അമ്മ ഒരു അമ്മയുണ്ടെന്ന്, ആ ചെറുക്കനൊരു അമ്മയുണ്ടെന്നുള്ള കാര്യം ഈ മനുഷ്യൻ മനസ്സിലാക്കണ്ടേ? പുള്ളി അങ്ങ് തീരുമാനിക്കുക, ആധികാരികമായി അങ്ങ് പറയും. എന്ത് ആധികാരികത അതിൻ്റെ അകത്തുള്ളത്? അങ്ങനെയാണ് നമ്മുടെ രമേശ് ചെന്നിത്തലയിലൊക്കെ ഈ ചെങ്ങന്നൂർ പഴയ ചെങ്ങന്നൂർ ബേസ് ചെയ്തുള്ള കേസ് എന്തെല്ലാം കാര്യങ്ങളുണ്ട് പറയാനാണെങ്കിൽ. ഇവരൊക്കെ പുണ്യാളന്മാരാണ്. ഇവരൊക്കെ പറയാനാണെങ്കിൽ congress ഇന്റെ അകത്ത് തന്നെ ആൾക്കാരുണ്ട്, ഇടതുപക്ഷത്തിന്റെ അകത്ത് എന്തോരം പേരുണ്ട്, എന്തോരം പേരുണ്ട് ഇങ്ങനെ പറയാനാണെങ്കിൽ. ഇവർക്ക് വേണ്ട ഇടതുപക്ഷത്തിനും ബി ജെ പിക്കും ഭയമുള്ള ഏക നേതാവ്, സത്യം പറഞ്ഞെങ്കിൽ നേർക്ക് നേരെ മുട്ടാൻ പറ്റുന്ന ഒരു നേതാവാണ്. നിങ്ങളൊരു ഇന്റർവ്യൂ ചെയ്ത് നോക്കി, അമ്മമാരെ ഒരു ഇന്റർവ്യൂ ചെയ്ത് നോക്കി.
ആണോ?
ഞാനൊരു ഒരു അമ്മച്ചിയോട് പറഞ്ഞപ്പോൾ ആ അമ്മച്ചി പറയുക, മോനെ അതിങ്ങോട്ടൊന്ന് ഷെയർ ചെയ്യട്ടെ, ഞാനൊന്ന് ലൈക്ക് ചെയ്യട്ടെന്ന് ലൈക്ക് ചെയ്യട്ടെന്ന്. പിന്നെ നിങ്ങളെപ്പോലെ ഒന്നൊരു ജേണൽ ഒരു ഒരു അമ്മച്ചി ഹൃദയം പറഞ്ഞു, മോനെ ഞാനൊന്ന് ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന് സെൻഡ് ചെയ്ത് ഞാനൊന്ന് ഷെയർ ചെയ്യട്ടെന്ന്. ഈ അമ്മമാരെയൊക്കെ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്ത് നോക്കി.
ഉം, ഉം,
യുവാക്കളിലല്ല ഈ ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്തുണ എന്ന് പറയുന്നത്. അമ്മമാരെ, സാധാരണക്കാർ അമ്മമാരാ. കാരണം മുഖത്തൊക്കെ സംസാരിക്കാൻ ഒരു ഭയമില്ലാത്ത പിണറായി വിജയനെ പേര് വിളിച്ചെന്നോർത്തോണ്ട് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പേര് തന്നെ വിളിക്കുന്നു. നമ്മുടെ നാട്ടിലെ കുറെ മണ്ടന്മാർ ഒരു പേര് വിളിച്ച് അഹങ്കാരി. എന്ത് അഹങ്കാരം? സ്വന്തം അപ്പനെ വിദേശത്തുള്ള മലയാളികളായിട്ടുള്ളവരെ വിളിക്കുന്ന പേരാ ചൊല്ലി വിളിക്കുന്നത്.
ഉം,
പിന്നെ പേര് വിളിച്ചെന്ന് വിളിച്ചെന്ന് പറഞ്ഞ് അഹങ്കാരിയാണെന്നെങ്ങനെയാ? രാഷ്ട്രീയത്തിൽ അപ്പനും അമ്മയൊന്നുമില്ല. തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറയണം.
ഉം,
അല്ലെ എഫ് I R ഇട്ടിട്ടുണ്ടേ. ഒരു റിപ്പോർട്ടർ ചാനൽ പോലെ ആ ചാനലില്ലാത്ത അവന്മാരുടെ അവന്മാർക്ക് തന്നെ സി പി എമ്മിന്റെ കൊള്ളൂത്ത് പോലെ ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞത്. അല്ലെ പിന്നെ നികേഷ് കുമാർ സ്വന്തം അപ്പനെ ബലിയാടാക്കിയ പാർട്ടിയെ സി പി എം. എന്നിട്ട് ആ സി പി എമ്മിൽ ഒരു എം എൽ എ ആകാൻ വേണ്ടി രാജിവെച്ച് പോയിരിക്കുക. ഈ വി ഡി സതീശന്റെ മണ്ഡലത്തിൽ ചെന്നാ എന്നാ പറഞ്ഞിരിക്കുന്നത്?
ഉം,
പതിനഞ്ചോളം കേസുകൾ ഡെയിലി ഡെയിലി പൊക്കിക്കൊണ്ട് വരണമെന്നാ പറഞ്ഞിരിക്കുന്നത്, ഇല്ലേ?
ഉം,
അല്ല ഈ വി ഡി സതീശൻ രമേശിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞാൽ ഈ congress ഉം ഭരണത്തിൽ വരുമെന്ന് ഓർത്തോണ്ടിരിക്കുകയാണ്. ഈ പിള്ളേര് ചെറുപ്പക്കാരെ, ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ചെറുപ്പക്കാരെ ഓൾ ഇന്ത്യ ലെവലിൽ കൊണ്ട് അങ്ങ് പൊക്കിക്കൊണ്ടുവന്ന പിള്ളേരാണ് സത്യം പറയാം. മാത്യു കുഴൽനാടൻ, ഷാഫി പറമ്പിൽ, മാ മാങ്കൂട്ടത്തില്, റോജി എം ജോൺ, ഇങ്ങനെ പലര്, അബിൻ വർഗീസ്, പല പിള്ളേര്, ജിൻഡോയൊക്കെ അവര് സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഒന്ന് സംസാരിക്കണം. ഈ ഞാൻ ചോദിച്ചത് എത്ര youth congress ഇലും കെ എസ് യുവിലും അടി കൊണ്ടവനാ ഈ V D Satheesan? V D Satheesan എത്ര അടി കൊണ്ടിട്ട് ഒരടിയും കൊണ്ട് അടിയുടെ വേദന പോലും അറിയത്തില്ല. ഈ സമരം കഴിഞ്ഞ കഴിഞ്ഞ ഇരുപത് വർഷത്തില് youth congress ഇന്റെ പ്രസിഡന്റുമാർ നേർക്ക് നേരെ പോരാ പോരാടി ആരാ ഉള്ളത്? ഞങ്ങളൊക്കെ ഈ വിദേശത്തുള്ള ഈ ചാനലൊക്കെ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്കത് മനസ്സിലാകും കാര്യം എന്തുകൊണ്ടാന്ന്.
ഉം.
ഈ congress ഇനെ ഇത്രയേലും മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ അമ്മമാർക്കൊക്കെ ഇഷ്ടമുണ്ടെന്ന്. ഈ അമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടാൻ കാര്യം എന്തുകൊണ്ട്? മഹത്വമൊക്കെ സംസാരിക്കുന്ന പിള്ളേരുള്ള കാരണം മാത്രമാണ്. പിന്നെ നിങ്ങളെപ്പോലെ ആ രാജീവ് നിങ്ങളെ നിങ്ങളെ journalist നിങ്ങളെല്ലാവരും കൂടെ കൂടി ഇത്രയും മൈലേജ് ഇത് രാഹുലിന് ഇത് കൊടുത്തോണ്ട് മാത്രമാണ് ഇങ്ങനെ ആ നിയമസഭയിലേക്ക് എത്താൻ പറ്റിയത്. സത്യം പറയാമെങ്കിൽ അല്ലെങ്കിൽ രാഹുൽ രാഹുൽ ചെയ്യും തോന്നില്ല.
ഉം.
അതിന്റെ അമ്മയ്ക്കോ എന്തെങ്കിലും നാളെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമെങ്കിൽ vd satheesan ഉത്തരവാദിയാവുമോ? vd satheesan ഉത്തരവാദി. vd satheesan എന്ത് എന്തിനു തെളിവ്? വി ഡി സതീശനെ വിളിച്ചിട്ട് തെളിവ് പറയുക ഞാനും രാഹുലുമായിട്ട്. അവിടെ പതിനെട്ട് വയസ്സിന് ഒരു പെണ്ണും ആണും കൂടെ ചെയ്തിട്ടുള്ള കാര്യത്തിന് അത് ഒരു വ്യക്തി തന്നെ എങ്ങനെ കുറ്റക്കാരനാണ്? ഒരു വ്യക്തിയും കുറ്റക്കാരനാകാൻ പോകുന്നില്ല. അത് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഉള്ളൂ.
ഉം.
പേര് വിളിച്ച പിണറായി വിജയന്റെ പേര് വിളിച്ചു, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സുള്ള ഒരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തെ ഒരാൾക്ക് എന്തെങ്കിലും ഈഗോ പ്രോബ്ലം വന്നു, ആ മറ്റേ വ്യക്തിയെ ഇത് പറയുക. എന്തുകൊണ്ടാ? അവൻ എം എൽ എ ആവുന്നുണ്ട്. മറ്റുള്ളവർ എതിർ കക്ഷിക്കാരാ, എം എൽ എയിലും ഒന്നുമില്ല, അവർക്കൊന്നും അറിയപ്പെടണം ഇവന്റെ പേരും വെച്ച്. പക്ഷേ ഓർത്തണം, എത്ര ബി ജെ പിക്കാർ എത്ര സി പിമാരും കാണുമെങ്കിൽ rahul mamkootathil മൈലേജ് കൂടുന്നല്ല, മൈലേജ് കുറയത്തില്ല.
ഉം. ഉം.
അല്ലാതെ ഈ ഈ കോൺഗ്രസ്സുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും വീപ്പിളക്കി കഴിഞ്ഞാൽ ആർക്ക് പോകും?
ഉം.
കോൺഗ്രസിന് കിട്ടാവുന്ന ഒരു സീറ്റ് കൂടെ കുറഞ്ഞു പോകത്തുള്ളൂ. അല്ലെങ്കിൽ എന്നാ എന്ത് അല്ലെങ്കിൽ പറയട്ടെ, ഇപ്പോഴും പറയും എന്തിന്റെ പേരില്ല ഇത്ര അഹങ്കാരത്തോടെ ദാക്ഷിത നല്ല കൈ ചൂണ്ടി ഈ vd satheesan പറയുന്നത് എന്തിന്റെ പേരില്ല? ചിന്തിച്ചു നോക്കി.
ഉം.
ഈ എന്തോരം കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ വേദന ഉണ്ടെന്നറിയോ? നൂറ് പേര് നിങ്ങളൊരു ഇന്റർവ്യൂ ചെയ്ത് വെച്ച് നിങ്ങൾ ഇന്റർവ്യൂ ചെയ്താലും സമ്മതിക്കില്ലായിരിക്കും. അത് ഇന്നലെ മനോരമയിൽ ഇന്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്നത് കേട്ടു, rahul mamkoottathil നിയമസഭയിൽ പോകണം, എഴുപത്തെട്ട് ശതമാനം പേര് നിയമസഭയിൽ പോകണം. അന്നപ്പം അതിൻ്റെ അകത്ത് ഒരു റിപ്പോർട്ടർ പറയുന്നത് ഇതെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആൾക്കാരാ, ഇതെല്ലാം രാഹുൽ. പിന്നെ എന്തിനാ അവർ ഇത് ഇതൊരു സർവേ വെച്ചിരിക്കുന്നത്? എന്തിനാ ഈ സർവേ വെച്ചിരിക്കുന്നത്?
ഉം.
എന്താ? കാരണം കുറെ മാധ്യമ സിൻഡിക്കേറ്റുകൾക്ക് മാധ്യമ സിൻഡിക്കേറ്റുകൾക്ക് എന്ത് ചെയ്യണം?
അപ്പൊ അത്
അവർക്ക് നേരെ നോക്കി പറയുന്ന മാധ്യമങ്ങളോടാണേലും രാഷ്ട്രീയക്കാരോട് എതിർ കക്ഷിയോട് നേരെ നോക്കി പറയുന്നവരോടാണെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് ഇവരെയാ പേടിയുള്ളൂ, വേറെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. നാളെ ആ കൊച്ചന്റെ വീട്ടിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങൾ പിന്നെയും പോയി റിപ്പോർട്ട് ചെയ്യും, ഈ മാധ്യമങ്ങൾ പിന്നെയും പോയി റിപ്പോർട്ട് ചെയ്യും.
ഉം.
എന്തൊരവസ്ഥ! ഇന്നലെ മാധ്യമം ചോദിച്ചു, നിങ്ങളുടെയാണോ ഫോൺ സംഭാഷണം? അതിനു മുമ്പ് ആ കൊച്ചൻ പറയുന്നുണ്ട് ഇതെല്ലാം കോടതി വഴി പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, അത് കോടതി അല്ലെ കേസ് കേസുമായിട്ട് മുൻപോട്ട് പോകുന്ന വ്യക്തികൾ അന്വേഷണ കമ്മീഷനാണ് പറയേണ്ടത് കാര്യങ്ങൾ. അത് മാധ്യമങ്ങൾ ഇത് rahul മാങ്കൂട്ടം സ്വന്തം സ്വരവാ കാര്യങ്ങളാന്ന് പറഞ്ഞു, സ്വന്തം സ്വരമാണ്.
ഉം. ഉം.
പിന്നെ അവരെന്തിനാ ഇതിനോട് ചോദിക്കുന്നത്? എന്തൊരു ചോദിക്കുന്നത്? ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അടുത്ത മാസം അവിടെ പാലക്കാട് നിർത്തിയാൽ പോലും അഞ്ഞൂറ് വോട്ടിന് രാഹുൽ മാങ്കൂട്ടം ജയിക്കും. കാര്യം എന്തുകൊണ്ട്?
ഉം.
ആ ഞാൻ മിടുക്കനാ ചെറുക്കനാ, മിടുക്കനാ ചെറുക്കനാ. ഈ ചെറുക്കനെ മുളയിലെ ഞുള്ളി വെച്ചേക്കുക, അവർ ഞുള്ളി വെച്ചിരിക്കുക. പിന്നെ നമ്മുടെ നാട്ടിൽ ആരാ നല്ലതുള്ളേ? ആരെങ്കിലും ഉണ്ടോ അഗ്നിശുദ്ധിയിലൂടെ കടന്ന് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ? ആരുമില്ല, ഒരു മനുഷ്യനില്ല. പിന്നെ ആ അമ്മച്ചിമാരൊക്കെ പറയുന്ന ചില ചാനൽ, നിങ്ങളുടെ ചാനലിൽ ഒരു അമ്മച്ചി പറയുന്നത് ഞാൻ കേട്ടതാണ് തലശ്ശേരിയിൽ നിന്ന്.
ഉം.
ഇതൊരു പെണ്ണും ആണും കൂടെ ചെന്നപ്പോൾ ഒരു സംഭവം നടക്കുന്നത്, അതിൻ്റെ അകത്തൊരു ക്ലാഷ് ഉണ്ടായപ്പോൾ അത് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ തന്നെ വെളി വരാത്ത, അതെന്നെ വെളി വരാത്ത, അതുകൂടെ കേൾക്കണോ? ഈ നാട്ടിലുള്ളവർക്ക് ഇതൊക്കെ കേൾക്കാൻ വേണ്ടി ഒരു രസമുണ്ടെങ്കിൽ അതുകൂടെ ആ പെൺകുട്ടി പറയുന്ന കൂടെ കേൾക്കണമല്ലോ. കേൾക്കാൻ vd satheesan കേട്ടിട്ടുണ്ടല്ലോ, ഇതെല്ലാം കേട്ടിട്ടുണ്ടല്ലോ. vd satheesan ഒരു കാര്യം ചോദിക്കാമായിരുന്നല്ലോ വി ഡി സതീശന്, രാഹുല നീ ഇത് ചെയ്തോളൂ. പക്ഷേ ഒന്നും ചോദിക്കാതെ ഒരു വ്യക്തിയെ നമ്മളിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളോട് പറയും, നിങ്ങൾ ആരെങ്കിലും പറയും നിങ്ങൾ കുറ്റക്കാരനാണോ, ചെയ്യാത്ത കുറ്റം നമ്മുടെ നാട്ടിൽ എത്ര പേര് ശിക്ഷ മേടിച്ചിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ട് ഇല്ലേ? ഞാൻ രാഹുൽ മാങ്കൂട്ടം ചെയ്തോ ചെയ്തില്ലെന്നല്ല പറയുന്നത്. പ്രായപൂർത്തിയായ രണ്ട് പേര് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞ ഇതെല്ലാം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പള്ളി വെച്ച് അമ്പലത്തിൽ വെച്ച് കഴിച്ച് വെച്ച് കല്യാണം കഴിച്ച് രണ്ടു മൂന്ന് പിള്ളേരാക്കുമ്പോൾ അവർ ഇതുപോലെ പറഞ്ഞാലും ഇതേ സംഭവം നടക്കുന്നത്. അവര് ആധികാരികമായിട്ട് നടന്നില്ലെന്ന് മാത്രം.
ഈ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാട് ശരിയല്ല എന്നാണോ പറയണേ?
നൂറ് ശതമാനം തെറ്റായിപ്പോ എന്നാണ് പറയുന്നത്. കാരണം ആ പെൺകുട്ടി കാണിച്ചത് ഈ രാഹുൽ മാങ്കൂട്ടനെ കാണിച്ചേക്കാളും തെറ്റാണ് കാണിക്കുന്നത്. അവർ രണ്ടു മൂന്ന് വർഷമായിട്ടുണ്ടെന്നല്ലേ പറയുന്നത്. അത്ര സീക്രട്ട് ഒളിച്ചു വെച്ചിട്ടില്ലേ? പക്ഷെ എന്തുകൊണ്ട് നേരത്തെ പറയുന്നില്ല? പക്ഷേ ജീവിതത്തിൽ നമ്മൾ ഭാര്യയല്ല ഭർത്താവല്ല, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ട്. തട്ടിയും മുട്ടിയും എന്ന് പറയുന്ന പ്രശ്നങ്ങളുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഫോൺ വിളിച്ച് പറയുമോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ എതിർ കക്ഷികളോട് വിളിച്ച് പറയുമോ എന്തെങ്കിലും ആണോ? അങ്ങനെയും ചോദിച്ചു. ഈ ഈ വി ഡി സതീശനും ഈ സി പി എം സെക്രട്ടറിയുടെ മകളെന്ന് പറഞ്ഞ വ്യക്തിയായിട്ടാണല്ലോ രാഹുൽ മാങ്കൂട്ടന്റെ അവിഹിത ബന്ധമെന്ന് പറയുന്നത്. ആ ഈ വി ഡി വി ഡി സതീശനും ആ പെൺകുട്ടിയായിട്ടുള്ള ബന്ധം എന്നാ? ഈ കേക്ക് മുറിക്കാൻ നാട്ടിലെ എല്ലാ പെണ്ണുങ്ങളുടെയും ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോകും vd satheesan പോവോ? vd satheesan പോവോ? vd satheesan പോവോ? നിങ്ങൾക്ക് അദ്ദേഹത്തിന് ചിന്തിക്കാനുള്ളത്.
ഈ സതീശൻ നല്ലൊരു പ്രതിപക്ഷ നേതാവാണോ?
പിന്നെ
നീ നിങ്ങളുടെ അഭിപ്രായം എന്താ?
സതീശന് ഞാൻ പറഞ്ഞില്ലേ, ദൈവവചനം ബൈബിൾ വചനമൊക്കെ കേൾക്കുമ്പോ തന്നെ പുരോഹിതരെക്കാളൊക്കെ നല്ലോണം ബൈബിൾ വചനമൊക്കെ കേൾക്കാനൊക്കെ സുഖവും തരിപ്പൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. അത് കുഴപ്പമില്ല. നാളെ ജമാഅത്ത് ഇസ്ലാമിക്ക് പോയാലും എൻ എസ് എസിന്റെ എസ് എൻ ഡിക്ക് പോയാലും തലേദിവസം ഇരുന്ന് വായിച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ രണ്ടാം ലോക മഹായുദ്ധം എഴുതുന്ന പോലെ നമുക്ക് പറയാനൊക്കെ പറ്റും. കുഴപ്പമില്ല, വിശ്വാസം ഇല്ലെന്ന്. പ്രതിപക്ഷ നേതാവിന് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ അടിയോ തൊഴിയോ കൊണ്ടിട്ടല്ല പറയുന്നത്. എല്ലാവരും പറയത്തല്ലേ നേരെ അങ്ങ് കിളുത്ത് വന്ന, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ അവിഹിത ബന്ധമുള്ള കാരണം ഇത് സമരമുഖങ്ങളിൽ നിന്ന് ഇതിൽ കൂടുതൽ നിങ്ങൾക്കറിയാലോ, സമരമുഖം ഇതിൻ്റെ അകത്ത് youth congress ഇന്റെ പല സംസ്ഥാന പ്രസിഡന്റുമാരുണ്ടല്ലോ. ഇതിനു മുമ്പ് ഞാൻ കണ്ടിരിക്കുന്ന ഇടുക്കി എം പി, ഇടുക്കി എം പിയുടെ പേരാണ് ഇടുക്കി എം പി ആ പി സി ആറിനെ നടുത്തോടെ ഇട്ട് തല്ലുന്ന മാത്രമേ തൊടുപുഴ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ അടുത്ത കഴിഞ്ഞ ഇരുപത് വർഷത്തിൽ youth congress ഇൽ ഇത്രയും മിടുക്കനായ ഒരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും മിടുക്കനായ ചെറുപ്പക്കാരനെ കണ്ടിട്ടില്ല. പിന്നെ പാലക്കാട് സീറ്റ് കേട്ടോ youth congress സംസ്ഥാന പ്രസിഡന്റും അവിടുത്തെ ഷാഫി പറമ്പ് വടകരയിൽ പോയപ്പോഴത്തേന് അവിടെ വന്നു, അവിടെ ജയിപ്പിച്ചു. എല്ലാ എല്ലാ പ്രാവശ്യത്തെക്കാളും നല്ല ഭൂരിപക്ഷത്തിൽ അവിടെ ഷാ Rahul Mamkootathil ജയിച്ചില്ലേ? ഇനിയാന്ന് പറഞ്ഞപ്പോൾ അവിടെ സീറ്റ് കൊടുത്താൽ കിട്ടും.
ഉം.
പിന്നെ ഇതൊക്കെ അങ്ങ് മറന്നും പുറത്തും.
ഉം.
ഞാൻ ചോദിച്ചിട്ടെ, നിന്നിൽ പാപം ചെയ്യാത്ത എന്നി കുറ്റ കുറ്റ കല്ലെറിയിട്ടെന്ന് പറഞ്ഞ ഇത് ഇടതുപക്ഷത്തിരിക്കുന്ന എന്തോരം പേരുണ്ട്, എന്തോരം പേരുണ്ട്. പേരൊക്കെ എടുത്ത് പറയാൻ ഒത്തിരി പേരുണ്ട്. ആ കടകംപള്ളി സുരേന്ദ്രനൊക്കെ പറയുന്നത് കേട്ട് തന്നെ ഞാൻ ആദ്യമായിട്ടാണ്. പറയോ കൊച്ചൻ, പറയോ പറയോ, അതിലും പറയോ, മഴയല്ലേ കോട്ടിട്ടുണ്ട് വരെ, നാണക്കേടല്ലേ, നാണക്കേടല്ലേ. ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ അകത്തല്ലേ ഈ ശശി ഇരിക്കുന്നത്.
ഉം.
ശശി എന്നാ കാര്യം? ഡിവൈഎഫ്ഐ നേതാവിന്റെ ഭാര്യയാണ് ഇത് ചെയ്തത്, ഡിവൈഎഫ്ഐ നേതാവിന്റെ ഭാര്യ. ഇതൊക്കെ ചുമ്മാതെ എന്തെങ്കിലും പറയാം. ഞാൻ ചോദിച്ചു, ശത്രുവിന്റെ ഒപ്പം നിന്നാണ് ചെയ്യുന്നത്. ഈ സതീശന് എന്തിനാണോ ഓണം ഉണ്ണാനെന്ന സതീശന് വീട്ടിൽ പോകാൻ മേലായിരുന്നോ? സതീശൻ ഈ പിണറായി വിജയന്റെ കൂടെ ഇരുന്നു. ഇപ്പൊ തൃശ്ശൂരില് രണ്ടായിരത്തി ഇരുപത്തി youth congress ഇന്റെ ചെറുക്കൻ ഇടി കൊണ്ടിട്ട് അവിടെ രണ്ടു ദിവസം കഴിഞ്ഞില്ലേ ചെന്ന്, അന്ന് ഓടി അങ്ങോട്ട് ചെല്ലാൻ മേലായിരുന്നു ആ കുന്നംകുളത്ത് നടന്ന സംഭവത്തിനകത്ത്.
ഉം. ഉം. ഉം.
ഇതൊന്നും ഇല്ലാതെ സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ സതീശൻ കളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെപ്പോലുള്ള വ്യക്തികൾ ഇതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
ഓക്കെ.